നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മേടക്കൂറുകാരുടെ ജൂൺ മാസം എങ്ങനെയെന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണപ്രദമാണ്. ഈ മാസം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റിയ മാസമാണ്. ഔദ്യോഗിക രംഗം വളരെയധികം നന്നായിരിക്കും. അധികാരികളിൽ നിന്നും അനുകൂലമായ നടപടികൾ ഉണ്ടായിരിക്കും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടായിരിക്കും. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം വളരെയധികം ബിസിനസ്സിൽ പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം വളരെ നന്നായിരിക്കും. കുടുംബാന്തരീക്ഷം ഈ നക്ഷത്രക്കാർക്ക് ശോഭനമായിരിക്കും. ബന്ധുജനങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധങ്ങൾ പുതുക്കുവാൻ സാധിക്കുന്നതാണ്. ബുദ്ധി ഉപയോഗിച്ച് ഏതൊരു കാര്യവും നടപ്പിൽ വരുത്തുവാൻ താല്പര്യമുണ്ടായിരിക്കും. അതായത് ഭൗതിക പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിരിക്കും. ഗവേഷണം, അറിവ് നേടുന്നതിനുള്ള മാനസിക പരിശ്രമം എന്നിവയൊക്കെ ഉദാഹരണങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള ശ്രദ്ധ വ്യതിചലിക്കാൻ സാധ്യതയുള്ളതിനാൽ പഠനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആയതിനാൽ മുതിർ മുതിർന്നവരിൽ നിന്നും ഉപദേശകരിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗാർഹിക സംബന്ധമായ കാര്യങ്ങൾക്കും ജൂൺ നാല്, എട്ട്, പതിനാറ് തീയതികൾ സൗഭാഗ്യ ദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളും സൗഭാഗ്യ ദിനങ്ങളാണ്. യാത്രകൾക്ക് പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളും വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ഏഴ്, എട്ട്, ഇരുപത്തിനാല് തീയതികളും സൗഭാഗ്യ ദിനങ്ങളാണ്. ഊഹക്കച്ചവടത്തിനും കുട്ടികളുടെ കാര്യത്തിനും ഇരുപത്തഞ്ച്, ഇരുപത്തിനാല് തീയതികളും പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളും സൗഭാഗ്യ ദിനങ്ങളാണ്. സേവനങ്ങൾക്ക് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളും ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മൂന്ന്, നാല്, പതിനഞ്ച് തീയതികളും സൗഭാഗ്യ ദിനങ്ങളായിരിക്കും.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കച്ചവടക്കാർക്കും ഏഴ്, എട്ട്, ഇരുപത്തഞ്ച് തീയതികൾ സൗഭാഗ്യ ദിനങ്ങളായിരിക്കും. ഇനി ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ അശുഭ ദിനങ്ങൾ, ശുഭകരമല്ലാത്ത ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗാർഹികപരമായിട്ടുള്ള കാര്യങ്ങൾക്കും രണ്ട്, പത്ത്, ഇരുപത് തീയതികൾ മോശമായിരിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ഒന്ന്, അഞ്ച്, പന്ത്രണ്ട് എന്നീ തീയതികൾ അശുഭമാണ്. യാത്രകൾക്ക് ആറ്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ അശുഭമാണ്. വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് രണ്ടാം തീയതിയും പതിനൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭമാണ്. ഊഹക്കച്ചവടങ്ങൾക്കും കുട്ടികളുടെ കാര്യത്തിലും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികൾ അശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക് പതിനൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളും പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് പത്ത്, പതിനൊന്ന്, ഇരുപത് തീയതികളും ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പന്ത്രണ്ട്, ഇരുപത് തീയതികളും ഔദ്യോഗിക രംഗത്ത് ഇരിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും പത്ത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ അശുഭദിനങ്ങളാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.